ഖുർആൻ പറഞ്ഞപ്പോ ഈമാന് പറഞ്ഞ തൊട്ടുടനെ അള്ളാഹു പറഞ്ഞു സുമ്മലം യർതാബൂൻ. പിന്നെ അവർക്ക് സന്ദേഹമല്ല, സംശയമല്ല. സംശയം വരുമ്പോ അത് ഈമാന് വലിയ കേടുവരും. എന്തെങ്കിലും സംശയം കൽബിൽ രൂപപ്പെട്ടു വന്നാ ഉടനെ തീർക്കണം, മുന്നോട്ടുണ്ടാൻ പറ്റൂല. ഒരാൾക്ക് കാര്യമായി സംശയം വരുന്നത് എപ്പോഴാണെന്നറിയോ നിങ്ങൾ? ഖബറിന്റെ അടുത്തിരുന്നുകൊണ്ട് ഉസ്താദ് തൽഖീൻ ചൊല്ലിക്കൊടുക്കുമ്പോ ഒരാൾക്ക് ഇങ്ങനെ സംശയം, മരിച്ച അയാൾ മണ്ണിലേക്ക് മൂടി, കല്ലിട്ട് മൂടിയിട്ട് അതിന്റെ മേലെ മണ്ണിട്ട് മൂടിയൊക്കെ മൂടി ഭദ്രാക്കിയിട്ട് ഈ തെൽക്കീനൊക്കെ ചൊല്ലിക്കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമോ? ചില ആൾക്കാർ ചില ആൾക്കാർക്ക് അത് കേൾക്കോ? ഇത്രയും ഭദ്രായിട്ടല്ലേ മൂടിയത്, ഒരു ഗ്യാപ്പില്ലാതെ മൂടിയില്ലേ? മേലെ നല്ലോണം മണ്ണൊക്കെ ഇട്ട് നല്ല ഭദ്രാക്കി മൂടിയില്ലേ? കല്ല് വെച്ചിട്ട് അതിന്റെ മേലെയല്ലേ മണ്ണിട്ടത്, ഗ്യാപ്പുകളൊക്കെ അടച്ചില്ലേ? നീ കേൾക്കോ? സുബ്ഹാനല്ലാഹ്, എത്ര മണ്ണിട്ട് മൂടിയാലും ഖബറിലുള്ള ആളുകൾ കേൾക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചില്ലേ? ഇന്നൽ അബ്ദ ഇദാ ഉദിഅ ഫീ ഖബ്രിഹി, ഒരു മനുഷ്യനെ ഖബറിൽ വെക്കപ്പെട്ടു, വതവല്ല അൻഹു അസ്ഹാബുഹു, എന്നിട്ട് ചുറ്റും ഖബറടക്കാൻ വന്ന ആളുകളൊക്കെ പിന്തിരിഞ്ഞു പോകുന്നു. ഇന്നഹു ലയസ്മഉ ഖഫ്ഖ നിആലിഹിം, ആ പിന്തിരിഞ്ഞു പോകുന്ന ആളുകളുടെ ചെരുപ്പിന്റെ ശബ്ദം, ചെരുപ്പിങ്ങനെ ഓരോ ഭാഗവും ഓരോ ഭാഗവും മുന്നോട്ട് എടുത്തു വെക്കുമ്പോ കാലിലേക്കും മണ്ണിലേക്കും കൊട്ടുന്ന കൊട്ട് ആ ഖബറിന്റെ ഉള്ളിലുള്ള മനുഷ്യൻ കേൾക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ചെരുപ്പടിന്റെ ശബ്ദം കേൾക്കുമെങ്കിൽ തൽഖീനും കേൾക്കും, ഖുർആനോത്തും കേൾക്കും, സലാമും കേൾക്കും, യാസീനും കേൾക്കും, എല്ലാം കേൾക്കും. കേൾക്കാത്ത ഒന്നുമില്ല. ഖബറിന്റെ ഉള്ളിലുള്ള ആളുമൊക്കെ കേൾക്കും. കേൾക്കുന്ന വിധത്തിലല്ലേ ഖബറാളികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചത്? ഖബറാളികളോട് തങ്ങൾ സംസാരിച്ചില്ലേ? ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ബദറിൽ നിന്ന് പിന്തിരിഞ്ഞു പോരാ നേരത്ത് ഖലീബ് ബദറിൽ പൊട്ടക്കിണറിലേക്ക് വലിച്ചിറക്കപ്പെട്ട ആളുകളില്ലേ, ശത്രുക്കളുടെ ശരീരങ്ങൾ പൊട്ടക്കിണറിലല്ലേ അത് കുഴിച്ചു മൂടിയിരിക്കുന്നത്. അബൂജഹൽ, ഉത്ബ, ശൈബ തുടങ്ങിയ ആളുകള് അവരെ ഖബറിന്റെ അടുത്ത് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദ്യം, ഹൽ വജത്തും മാ വഅദ റബ്ബുക്കും ഹഖാ, നിങ്ങളെ റബ്ബ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് സത്യമായി നിങ്ങൾ അനുഭവിച്ചോ? നിങ്ങളോട് വിശ്വസിച്ചില്ലെങ്കിൽ ശിക്ഷ വരുമെന്ന് പറഞ്ഞില്ലേ? ദുന്യാവിലും ശിക്ഷ ഉണ്ട്, ആഖിറത്തിലും ശിക്ഷ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? ഈ ലോകത്ത് മാത്രമല്ല പരലോകത്ത് കഠിന ശിക്ഷയുണ്ട്. ലഹും അദാബുൻ ഫിൽ ഹയാത്തി ദുന്യാ വഫിൽ ആഖിറ.
വിശ്വസിക്കാത്തവർക്ക് ദുനിയാവിലും ശിക്ഷയുണ്ട്, ആഖിറത്തിലും ശിക്ഷയുണ്ട്. ആഖിറത്തിലെ ശിക്ഷ ദുനിയാവിലേക്കാളും കടുപ്പമാണ് എന്ന് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ അനുഭവിച്ചോ? ഞങ്ങളോട് അള്ളാഹു തആല വാഗ്ദാനം ചെയ്തത് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഞങ്ങളോട് എന്തായിരുന്നു അള്ളാഹു പറഞ്ഞത്? നിങ്ങളെ സഹായിക്കുമെന്നാണ് അള്ളാഹു ഞങ്ങളോട് പറഞ്ഞത്. നല്ല സഹായം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളെ കൂട്ടത്തിൽ ചെരുപ്പ് ധരിക്കാതെ വന്ന ആളുകളുണ്ട്, അവർക്ക് ചെരുപ്പ് കിട്ടി. വാഹനമില്ലാതെ വന്നവർക്ക് വാഹനം കിട്ടി. വസ്ത്രങ്ങളില്ലാതെ വന്നവർക്ക് വസ്ത്രം കിട്ടി. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ അള്ളാഹു സഹായിച്ചു. കുറച്ചൊന്നുമല്ല അള്ളാഹു ഞങ്ങളെ സഹായിച്ചത്, ധാരാളം സഹായം നൽകി. നിങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയോ? അങ്ങനെ ഒരു ചോദ്യം പുറത്തുനിന്ന് ചോദിക്കുമ്പോ സ്വാഭാവികമായിട്ട് സംശയം വരൂലേ, എന്താണ് ഉള്ളിലുള്ള ആൾക്കാരൊന്നും പറയാത്തത്? ആ സംശയം തീർക്കാനാണ് ഉമർ അലി അള്ളാഹുവിന് ഇടപെട്ടത്. ഉമർ അലി അള്ളാഹുവിന് ചോദിച്ചു, നബിയെ, അതുകല്ലിമു അജ്സാദൻ ലാ അർവാഹ ഫിഹാ, ആത്മാക്കളില്ലാത്ത ശരീരങ്ങളോടാണോ തങ്ങൾ സംസാരിക്കുന്നത്? ഈ കിണറ്റിലുള്ളതൊക്കെ മൃതശരീരങ്ങളല്ലേ, അവർക്ക് റൂഹില്ലല്ലോ. റൂഹില്ലാത്ത ആ ശരീരങ്ങൾ കേൾക്കോ നബിയെ? റൂഹ് പിടിച്ച് അസ്രായേൽ കൊണ്ടുപോയില്ലേ? അസ്രായേൽ കൊണ്ടുപോയില്ലേ സഹോദരങ്ങളെ റൂഹൊക്കെ? ഈ മരിച്ചിട്ട് നമ്മൾ ഖബർ കൊണ്ടുപോയി കൊടുക്കുന്ന ആൾക്കാർ ആളെ റൂഹും അസ്രായേൽ നേരത്തെ കൊണ്ടുപോയില്ലേ? അല്ല, വീട്ടിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടോ? വീട്ടിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ആ ഖബറാളി കേൾക്കുവോ? ഏ, കേൾക്കാതെ. റൂഹുകളില്ലാത്ത ശരീരങ്ങളോടല്ലേ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമറേ, മാ അന്ത ബി അസ്മഅ മിൻഹും, അവരത്ര നിങ്ങൾ കേൾക്കൂല. ഞാനിപ്പോ ഞാൻ സംസാരിക്കുന്നതൊക്കെ നിങ്ങൾ ഇവിടുന്ന് കേൾക്കുന്നില്ലേ? പക്ഷെ നിങ്ങളെക്കാൾ അധികമുള്ള കേൾവി അവർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അവരെവിടെ ഉള്ളത്? മണ്ണിന്റെ അടിയിലാ, എത്രയോ ആഴത്തിലാണ് അവരുള്ളത്. മാ അന്ത ബി അസ്മഅ മിൻഹും, അവരെക്കാൾ കൂടുതൽ കേൾവി നിങ്ങൾക്കില്ല. പിന്നെ തോന്നുകയാണ് അവർ കേൾക്കുന്നില്ല എന്നല്ലേ? കാരണം മറുപടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഗൈറ അന്നഹും ലാ യസ്തതിഊന അൻ യറുദ്ദു അലയ്യ ശൈആ, എന്നോട് തിരിച്ചു മറുപടി പറയാനുള്ള കഴിവ് അവർക്കില്ല. ആരും മറുപടി പറയില്ല എന്നാണോ? അങ്ങനല്ല, ഇവർക്ക് ആ കഴിവില്ല. ചോദിച്ചിട്ട് ഉത്തരം കിട്ടിയിട്ടുണ്ടോ? ഖബറിലുള്ള ആളോട് ചോദിച്ചിട്ട് പുറത്തേക്ക് മറുപടി കിട്ടിയിട്ടുണ്ടോ? ഉണ്ട്. അതുകൊണ്ടല്ലേ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ നിസ്കാരം മദീന പള്ളിയിൽ നിന്ന് സ്വഹാബത്ത് നിർവഹിച്ച് നേരെ അവിടുത്തെ ശരീരം ഖബർ ശരീഫിന്റെ അടുത്ത്, ഹുജ്റത്ത് ശരീഫയുടെ വാതിലിന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട് സ്വഹാബത്ത് പറഞ്ഞില്ലേ, അബൂബക്കരിൻ ബിൽബാബി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് വാതിൽക്കലുള്ളത്, എന്താ ചെയ്യേണ്ടത്? തങ്ങൾ പറഞ്ഞു തരണം, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? തങ്ങളുടെ ചാരത്ത് തന്നെ കടത്തണോ, അതല്ല ജന്നത്തുൽ ബഖീയിലേക്ക് നീക്കണോ? അതാണ് ചോദ്യം. ചോദ്യത്തിന് ഉത്തരം വന്നോ? ഉടനെ തന്നെ ഉത്തരം വന്നു. അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, എന്റെ പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ എന്നിലേക്ക് ചേർത്തിക്കടത്തൂ. ലമ്മുൽ ഹബീബ ഇലൽ ഹബീബ്, എന്റെ സ്നേഹിതനായ സിദ്ദീഖ് തങ്ങളെ എന്നിലേക്ക് ചേർത്തിക്കടത്തൂ. സ്വഹാബത്തിന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിപ്പോയി. സഹോദരന്മാരെ, കേൾക്കുമോ? കേൾക്കും. ഉത്തരം പറയുമോ? ഉത്തരം പറയേണ്ടവര് പറയും. ഒരു സംശയവും ആ വിഷയത്തിൽ വേണ്ട. നൂറുകൂട്ടം തെളിവുകളല്ലേ മഹാന്മാർ ഉദ്ധരിച്ചത്. പിന്നെന്തിനാ ഉസ്താദെ തൽഖീന് ചൊല്ലിക്കൊടുക്കുന്നത്? അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. ഓർമ്മപ്പെടുത്തി കൊടുക്കണം, അത് വിശ്വാസികൾക്ക് ഫലം ചെയ്യും. അങ്ങനെ ചുറ്റുഭാഗത്തും ആളുകൾ കൂടി നിന്നിട്ട് ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കാതെ അവർ ചുറ്റുഭാഗത്തും നിന്നാ തന്നെ മറുപടി പറയാൻ കിട്ടുന്നാണ് ബഹുമാനപ്പെട്ട അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിന് മരണം ആസന്നമായപ്പോ ചുറ്റും കൂടി നിൽക്കുന്ന സ്വഹാബിമാരുണ്ട്, മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. എല്ലാവരോടും പറഞ്ഞു, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ് എല്ലാവരോടും പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കുളിപ്പിച്ച് നിസ്കരിച്ചിട്ട് നേരെ ഖബറിൽ കൊണ്ടുപോയി വെക്കും. വശന്നു അലയ്യ തുറാബ ശന്നാ, എന്റെ മേല് നിങ്ങൾ മണ്ണ് വാരിയിടും. അങ്ങനെ എന്റെ ഖബറൊക്കെ നിങ്ങൾ പൂർത്തിയാക്കിയാൽ പെട്ടെന്ന് നിങ്ങൾ പോയേക്കരുത്. അഖീമൂ ഹൗല ഖബരി, എന്റെ ഖബറിന്റെ ചുറ്റും നിങ്ങൾ നിൽക്കണം. എത്ര നേരം നിൽക്കണമെന്നാണ് ആ സ്വഹാബി പറഞ്ഞത്. മിസ്റിൽ ഭരണം നടത്തിയ വലിയ മഹാനുഭാവനാണ് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല കാര്യത്തിലും വലിയ ഉപകാരം ചെയ്ത വലിയ സ്വഹാബി വര്യനാണ്. അവരാ പറയുന്നത്, എന്റെ ഖബറിന്റെ ചുറ്റും നിങ്ങൾ നിൽക്കണം. ഹദ്റമാ തുൻഹറു ജസൂറുൻ വയുഖ്സമു ലഹ്മുഹാ, ഒട്ടകത്തിന്റെ മാംസം അറുത്ത് അത് കഷ്ണം കഷ്ണങ്ങളായി വീതം വെച്ച് ജനങ്ങളിലേക്ക് കൊടുക്കുന്ന അത്രയും നേരം എന്റെ ഖബറിന്റെ ചുറ്റുഭാഗത്തും നിങ്ങൾ നിൽക്കണം. ഏകദേശം ഇപ്പൊ സംവിധാനങ്ങളൊക്കെ കൂടുതൽ വന്നതുകൊണ്ട് ഒരര മുക്കാ മണിക്കൂർ കൂട്ടിക്കോളൂ. ഒരു നാലഞ്ചാളുകൾ ഒരുമിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുത്താൽ അത്ര സമയം വന്നേക്കും. അത് കഷ്ണങ്ങളാക്കി വീതം വെച്ച് ജനങ്ങൾക്ക് വീതിക്കുന്ന അത്രയും ടൈം എന്റെ ഖബറിന്റെ ചുറ്റും നിങ്ങളൊന്ന് നിൽക്കണം, പെട്ടെന്ന് പോകരുത്.
അപ്പൊ ഏതായാലും ഖബറിലേക്ക് ഒരാളെ വെച്ച് പെട്ടെന്ന് ഇങ്ങനെ പോരാന്നുള്ളത് ഇസ്ലാമിക ശൈലിയല്ല എന്ന് മനസ്സിലായി. അവിടെ കുറച്ചു നേരം നിൽക്കണം. നിൽക്കുന്ന ആൾ ഇസ്തിഗ്ഫാർ ചെയ്തതിന് കുഴപ്പമുണ്ടോ? യാസീൻ സൂറത്ത് ഓതുന്നതിന് കുഴപ്പമുണ്ടോ? നല്ലതല്ലേ ഖുർആൻ ഓതുന്നത്? ഖുർആൻ ഓതുന്നിടത്ത് റഹ്മത്ത് ഇറങ്ങൂലേ? ഖുർആൻ ഓതുന്നിടത്ത് ബർക്കത്ത് ഇറങ്ങൂലേ? ദിക്ർ ചൊല്ലുന്നിടത്ത് റഹ്മത്ത് ഇറങ്ങൂലേ? ചൊല്ലിക്കോട്ടെ, യാസീൻ ഓതിക്കോട്ടെ, ഫാത്തിഹ ഓതിക്കോട്ടെ, ഏറ്റവും നല്ലതല്ലേ അത്? ഏറ്റവും നല്ല കലാം ഏതാ? ഖൈറുൽ കലാമി കലാമുല്ലാഹ്. ഏറ്റവും നല്ല കലാം അള്ളാഹുവിന്റെ കലാമാണ്. ഏറ്റവും നല്ല ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ്. തഹ്ലീൽ നാൾ തഹ്ലീലിക്കോട്ടെ, ഖുർആൻ ഓതുന്ന ആൾ ഓതിക്കോട്ടെ, തടയാൻ പോകേണ്ട ആവശ്യമില്ല. ഖബറാളിക്ക് എത്ര വലിയ സന്തോഷാണ്, ചുറ്റും നിങ്ങൾ നിൽക്കണം, പെട്ടെന്ന് പോരരുത് എന്ന് മനസ്സിലായി. അപ്പൊ പെട്ടെന്ന് ഒരാളങ്ങനെ മണ്ണിലേക്ക് വെച്ച് റെഡിയാക്കിയിട്ട് ആ നീ തിരിച്ചു പോക, അത് ഇസ്ലാമികമായ ശൈലിയല്ല. നിങ്ങൾ ചുറ്റും നിൽക്കണം. എന്തിനാ നിൽക്കുന്നത്? ഇത്രയും നേരം നിൽക്കുന്നത് എന്തിനാണ്? ഒന്നാമതായി പറഞ്ഞു, അസ്തനിസബിക്കും, നിങ്ങളവിടെ നിൽക്കുമ്പോ എനിക്കൊരു നേരം പോക്ക് കിട്ടാനാ. ഒറ്റക്കല്ലേ സഹോദരാ ബാപ്പ കിടക്കുന്നത്, ഒറ്റക്കല്ലേ ഉമ്മ കിടക്കുന്നത്. ഇന്നലെ വരെ ഉമ്മാന്റെ അടുത്ത് ആളുണ്ട്, ബാപ്പാന്റെ അടുത്ത് ആളുണ്ട്, കൂട്ടുകാരന്റെ അടുത്ത് കൂട്ടുകാരനുണ്ട്, ഭാര്യയുടെ അടുത്ത് ഭർത്താവുണ്ട്, ഭർത്താവിന്റെ അടുത്ത് ഭാര്യയുണ്ട്, മക്കളടുത്ത് ബാപ്പയും ഉമ്മയുമുണ്ട്. ഇന്നോ അവര് ഒറ്റക്കാണ്. അവർക്കൊരു നേരം പോക്കിന് വേണ്ടി മുഅ്മിനീങ്ങൾ നിന്നു കൊടുക്കണം. ഹത്താ അസ്തനിസബിക്കും, നിങ്ങൾ ചുറ്റും നിൽക്കുമ്പോ എനിക്കൊരു നേരം പോക്ക് കിട്ടാനാണ്. അത് മാത്രമാണോ? അല്ല. വഅൻളുറ മാദാ ഉറാജിഉ ബിഹി റുസുല റബ്ബീ, എന്റെ റബ്ബിന്റെ ദൂതന്മാരായ മലക്കുകൾ വരുമ്പോ എന്ത് മറുപടി പറയണമെന്ന് ഞാൻ ആലോചിക്കാനും നിങ്ങൾ ചുറ്റും നിൽക്കണം. നിങ്ങൾ നിൽക്കുമ്പോ തന്നെ എനിക്ക് ആലോചന കിട്ടും, എനിക്ക് മറുപടി കിട്ടും. മുൻകർ നക്കീർ അലൈഹിമ സ്വലാത്തു വസ്സലാം എന്ന് തുരുതുരാ ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് എനിക്ക് മറുപടി പറയാൻ കഴിയും.